പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലത് നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളൊരു മൊഞ്ചിനെ സുന്നത്താക്കി. അപ്പോൾ അതൊക്കെയാണ് മൊഞ്ചിനെ സുന്നത്താക്കി മൂന്ന് ദിവസം കഴിഞ്ഞു. എന്താ ഉണ്ടാവും, പരിപാടിയൊക്കെ ഉണ്ട്, സ്റ്റേജ് കെട്ടുന്നുണ്ട്. അപ്പം
അതൃപ്പൂവാമ്പിലാനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലത് നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ.
ഇത് ഞാൻ മുഞ്ചിനെ കാട്ടിച്ചു തരാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. മുഞ്ചിനെ ഞാൻ കാട്ടിച്ചു തരാം. ഇതാണ് മുഞ്ചു, ഇതും ബാപ്പയാണ് ഗൈസ്. അപ്പോൾ അത് പൊതു കാണിച്ചു. അപ്പൊ നെക്സ്റ്റ് പരിപാടി പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. നീ പോടാ പോണതടിയാ,
ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും മുടിക്കാത്ത കൂടാ.
എവിടെ നിൽക്കാതെ ഓടിക്കോ.
ഇത്തിരി നേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വ്യഥ, ചിത്തിരപ്പൂമുഖം ചേർക്കാനാ പനവീടിനും കൊതിയാ.
ചെരുപ്പൊക്കെ ഉണ്ട്. അപ്പോ ചിലത് എന്ത് നമ്മളല്ല വീഡിയോ എടുത്തിട്ട് നിൽക്കുന്ന യൂട്യൂബ് ഇല്ല. ആ ഗൈസ്, നെറ്റില്ല ഫോണിൽ. അപ്പോൾ ബോറടിച്ചപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു ഗിവ് അവേ നടത്തുന്നുണ്ട്.
കളർ ഡ്രോയിങ്സ് അങ്ങനത്തെയാണ് ഞാൻ കൊടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ അങ്ങനത്തെ വേണമെന്നുള്ളവർ താഴെയുള്ള സബ്സ്ക്രൈബ് ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ നിങ്ങൾ നിർക്കുന്നുണ്ടാവും ഞാൻ എന്താ ഇങ്ങനെ കറങ്ങി തിരിക്കുന്നത്. ഒന്നുമില്ല ഗൈസ്, ഇയാടെ ക്യാമറ വെക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ കുറച്ച് ഗൈസ്, ഞാൻ സ്ലൈം വാങ്ങിക്കണമെന്ന് കുറേയായി. ഇന്ന് ദാ നാളെ ദീപാവലി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. അപ്പം നമ്മളവിടത്തേക്ക് ഒരു പുതിയ കോഴി വന്നിട്ടുണ്ട്. രണ്ടാം ശനി പോവാൻ ചെല്ലിയത് ഷൂ സ്കൂളില ലൈനുണ്ട്. ഗൈസ്, ഞാൻ നിങ്ങൾ പുതിയ കോഴിനെ കാണിച്ചു തരാം. അത് അറക്കാനുള്ളതാണ്. അപ്പോൾ ഓനെ കാണിച്ചു തരാം കേട്ടോ. കുരിയൻ്റെ ഉള്ളിലാണ് അത് ഉറങ്ങുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഉറങ്ങുന്നുണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഉലയാത്ത ഉമറും ഉടയുന്ന കണ്ടു, ഉടലായ മകളും ഉരുകുന്ന കണ്ടു. മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീടാ, മൊത്തത്തിൽ പൊട്ടിയ തോൽ പാത്രമിൽ കഴിഞ്ഞൊരു കൂടാ.
മുഞ്ചു എവിടെ പോയി? മൊഞ്ചുവാ.
വിതുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന മിഴിനീര് ഒപ്പിയെടുത്തൊരു ചുവരാട സ്വർഗക്കൂട്, ഒപ്പിയെടുത്തൊരു ചുവരാട സ്വർഗക്കൂട്.
അപ്പോൾ ഗൈസ്, മൊഞ്ചി ഇവിടെ കറങ്ങി നിൽക്കുകയാണ്. സോ ഇങ്ങനത്തെ ഒരു ഇതുപോലും ഇല്ല, ഇങ്ങനെ കറങ്ങി കിടക്കാണ്. ആളൊക്കെ ഇപ്പൊ നല്ല ആക്റ്റീവ് ആയിട്ടുണ്ട്. മൊഞ്ചു ഒരു ഹായ് കൊടുക്കണ നീ. ആ ഇങ്ങനെ സ്നേഹ നല്ല കുഞ്ഞു ഗൈസ്, എനിക്ക് ഒരു മൂഡില്ല, ഹായ് എനിക്ക് തരുന്നില്ല. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.